എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ചെവിനീളം, വെള്ളിക്കണ്ണ്, അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില അയ്യായിരം രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില അയ്യായിരം രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. രണ്ടാമത്തെ പ്രസവത്തിനായി ഒരു ഹൈദരാബാദി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ലൊരു ക്വാളിറ്റി പെണ്ണാട് വിൽപ്പനക്ക്. നിലവിൽ ഒരു ലിറ്റർ പാല് കറവയുണ്ട് ദിവസവും. വളർത്താൻ അനുയോജ്യമായ ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. നല്ല ഇറച്ചിപ്പിടുത്തമുള്ള മുട്ടനാടുകളാണെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല തീറ്റയും കുടിയുമെല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപത്തി എട്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ടർക്കികൾ വിൽപ്പനക്ക്. അതിൽ മൂന്നെണ്ണം റോയൽ പാം ടർക്കികളാണ്, ഒന്ന് ബ്ലാക്കുമാണ്. ബ്ലാക്ക് ടർക്കി മുട്ടയിട്ടുകൊണ്ടിരിക്കുന്നു. റോയൽ പാം ടർക്കികൾ മുട്ടയിടാറായി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലും കൂടി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. ഒന്നിന് വെറും എണ്ണൂറ്റി അൻപത് രൂപ മാത്രമാണ് വില വരുന്നത്. സ്ഥലം തിരൂരിനടുത്ത് കാളാട്. ഒരാടും അതിൻ്റെ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒരു പെണ്ണാട്ടുംകുട്ടിയും ഒരു മുട്ടൻകുട്ടിയുമാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി മുപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം തിരൂരിനടുത്ത് ആലിങ്ങൽ. ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. നിലവിൽ രണ്ട് നേരം കൂടി ഒന്നര ലിറ്ററിനുള്ളിൽ പാല് കിട്ടുന്നുണ്ട്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. നിലവിൽ രണ്ടു നേരം കൂടി ഒരു ലിറ്ററിൻ്റെ ഉള്ളിൽ പാല് കിട്ടുന്നുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. രണ്ട് പ്രസവം കഴിഞ്ഞ കുട്ടികളെ പിരിച്ച ഒരു ബീറ്റൽ ക്രോസ് പാലാട് വിൽപ്പനക്ക്. നിലവിൽ രണ്ട് നേരം കൂടി ഒരു ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ബീറ്റൽ ക്രോസ് പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു കാളക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് ഇളങ്കൂർ. രണ്ട് ഹൈദരാബാദി ക്രോസ് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനക്ക്. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. നല്ല ചെവി നീളം, ഇടനീട്ടം എല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെ കൊടുക്കും. സ്ഥലം എടവണ്ണ. ഒരു കൊമ്പില്ലാത്ത മലബാരി പാലാട് വിൽപ്പനക്ക്. അനുയോജ്യമായ ഈ മലബാരി പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. സ്ഥലം എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാല് മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ചെവി നീളം, ഇടനീട്ടം, വെള്ളിക്കണ്ണ്, അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അയ്യായിരം രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപ. സ്ഥലം തിരൂരിനടുത്ത് ചമ്രവട്ടം.
കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഏകദേശം ഒരു മാസം പ്രായം. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ്. തീറ്റയും കുടിയുമെല്ലാം ചെറുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം മഞ്ചേരി. ഇന്നത്തെ ഈ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.